السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അവലംബിച്ച് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ ദീൻ. ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാരിൽ അള്ളാഹുവിൻ്റെ ഖുർആനിനെ അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബായ് ചെയ്ത് ജീവിക്കുകയും ചെയ്തവർക്കാണ് നാളെ സ്വർഗം ലഭിക്കുക. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ഖുർആനിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും പിൻപറ്റി ജീവിക്കണമെന്നും അപ്രകാരം ജീവിച്ച് മരിച്ചു പോയാൽ മാത്രമാണ് രക്ഷ നേടുക എന്നും നാം മനസ്സിലാക്കിയവരാണ്. അതോടൊപ്പം അള്ളാഹു നമ്മിൽ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് മനസ്സിലായ സത്യം നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ നാട്ടുകാരെയും അറിയിക്കുക എന്ന ചുമതല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവരെ ഓതി കേൾപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ അവ കേൾക്കുകയും അവരുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തു. അതായിരുന്നു അവരെക്കുറിച്ച് റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് അള്ളാഹു താല അംഗീകാരം കൊടുക്കാൻ അവസരമുണ്ടായത്.
ഏറ്റവും ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ സൗഭാഗ്യമാണ് ഈ സലഫി ആദർശം, ഈ സൗകര്യങ്ങൾ, ഈ മസ്ജിദ്, ഈ സമാധാന അന്തരീക്ഷം, ഈ ആരോഗ്യം, അറിവ്, സമ്പത്ത്, സന്താനങ്ങൾ, ചുറ്റുപാടുകൾ. ഈ ഭൂമുഖത്ത് നമ്മെപ്പോലെ തന്നെ ജീവിക്കുന്ന ധാരാളം മുസ്ലിം സഹോദരങ്ങൾ വിശിഷ്യ ഫലസ്തീനിൽ അനുഭവിക്കുന്ന വളരെ വേദനാജനകമായ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു നമുക്ക് നൽകിയ സൗകര്യങ്ങളെ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് നമ്മൾ ജീവിക്കുവാനും നമ്മുടെ മാതാപിതാക്കളും ഭാര്യ ഭർത്താവും മക്കളുമെല്ലാം ജീവിക്കുവാനും നാം ബോധപൂർവം ശ്രമിക്കണം. ഉസൂലു ദഅവത്ത് സലഫിയ എന്ന വിഷയം മാസത്തിൽ ഒരു പ്രാവശ്യം ഇൻഷാ അള്ളാഹ് അഹമ്മദ് അനസ് മൗലവി ഇവിടെ നമ്മെ പഠിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും ഏറ്റവും സ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഇനി അടുത്ത ഡേറ്റ് എന്നാണ് എന്ന് നമ്മൾ അറിഞ്ഞാൽ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ എത്തുകയും നമ്മുടെ ക്ഷണം മുഖേന ആരൊക്കെ ഇവിടെ എത്തിക്കാൻ കഴിയുമോ അവരെ നാം എത്തിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ ഖുർആനിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണമെന്നും അതിന് പിന്നീട് നമ്മുടെ വക വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ കൊടുക്കേണ്ടതില്ല എന്നും ഖിയാമത്ത് വരെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് കേട്ട കാര്യങ്ങൾ സഹാബികൾ എപ്രകാരം മനസ്സിലാക്കിയോ അപ്രകാരം തന്നെയാണ് മനുഷ്യർ മനസ്സിലാക്കേണ്ടത് എന്ന ഉറച്ച നിലപാടാണ് സലഫി ആദർശം. അതിന് വിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ മുടിയെ, വ്യാജ മുടിയെ ആളുകൾ ബഹുമാനിക്കുന്നതും ആ മുടിയിട്ട വെള്ളം കുടിക്കുന്നതും ആ മുടി നീണ്ടുവരുന്നു എന്ന് പറയുന്നതും അതൊക്കെ കേൾക്കുമ്പോൾ അതേപടി തക്ബീർ ചെല്ലുന്ന ആളുകളും ഈ സമൂഹത്തിലുണ്ടായത്. ഇവിടെ തൊട്ടടുത്തുള്ള തോട്ടുമുഖം ജാറം മുതൽ കേരളത്തിലും ഇന്ത്യയിലുമുള്ള അനവധി ജാറങ്ങളിൽ നമ്മെപ്പോലെ പർദ്ദയിട്ട നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ പോവുകയും കരയുകയും പ്രാർത്ഥിക്കുകയും അവിടുന്ന് നിവേദ്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. കാഞ്ഞിരമറ്റത്ത് കൂടുന്ന ഓരോ സ്ത്രീയും പുരുഷനും നമുക്ക് നേരെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പറയും, ഇവരൊരിക്കലും ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങളോട് സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിച്ചില്ല, ചൂണ്ടിക്കാണിച്ചില്ല.
എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ നാം ദഅവത്ത് അഥവാ അള്ളാഹുവിൻ്റെ ദീനിലേക്കുള്ള ക്ഷണം നാം ഓരോരുത്തരും ഏറ്റെടുക്കണം. നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ കച്ചവടം, നമ്മുടെ ഓഫീസ്, നമ്മുടെ മക്കൾ, നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെല്ലാം നിർവഹിക്കണം. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന, അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് നന്മയുണ്ടാക്കണേ, വഫിൽ ആഖിറതി ഹസന, നാളെ പരലോകത്തും നന്മയുണ്ടാക്കണേ. അത് നമ്മുടെ പ്രാർത്ഥനയാണ്. ഈ നിമിഷം നമ്മൾ മരിച്ചാൽ, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റൂഹ് പിരിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഈമാനോടുകൂടിയാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ മാത്രമാണ് എനിക്ക് രക്ഷയുണ്ടാവുക എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് എന്നാണെന്നറിഞ്ഞാൽ നാം നമുക്ക് ആരെയൊക്കെ ക്ഷണിക്കാൻ കഴിയുന്നു അവരെയൊക്കെ ക്ഷണിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. കല്യാണങ്ങളും മറ്റു ടൂറുകളും പഠനങ്ങളും യാത്രകളും ജോലികളും കൃഷികളും എല്ലാം നടക്കണം, നടത്തേണ്ടതുമാണ്. എന്നാൽ അതോടൊപ്പം വളരെ പ്രാധാന്യത്തോടുകൂടി നാം പഠിക്കേണ്ടതാണ് അള്ളാഹുവിൻ്റെ ദീൻ. ആഴ്ചയിൽ ഒരിക്കൽ ഒരു ജുമ കൊണ്ട് മാത്രമല്ല, മറിച്ച് ദീൻ കേൾക്കാനും പഠിക്കാനും വായിക്കാനും കിട്ടുന്ന എല്ലാ അവസരങ്ങളെയും നാം ഉപയോഗപ്പെടുത്തണം. ആലുവയെ സംബന്ധിച്ചിടത്തോളം ആലുവയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനൊരു സൗകര്യമുണ്ടായി എന്നത് ഒരുപാട് ആളുകളുടെ അധ്വാനവും പ്രാർത്ഥനയുടെ ഫലവുമാണ്. ഖിയാമത്ത് നാൾ വരെ ഈ ഈ ബിൽഡിംഗ്, ഈ മസ്ജിദ്, അള്ളാഹുവിൻ്റെ ഈ വീട് തൗഹീദ് പ്രചരിപ്പിക്കുന്ന കേന്ദ്രമായിരിക്കണം, സുന്നത്ത് പറയുന്ന കേന്ദ്രമായിരിക്കണം. ഇത് മുഖേന അനവധി ആളുകൾ നാം മനസ്സിലാക്കേണ്ട, അള്ളാഹു നമുക്ക് നൽകുന്ന സൗഭാഗ്യത്തിന്റെ വില അറിയണമെങ്കിൽ അള്ളാഹു ഹിദായത്ത് നൽകിയാൽ മാത്രമാണ് നാം രക്ഷപ്പെടുക എന്നറിയണമെങ്കിൽ ഈ സദസ്സില് ഹൈന്ദവനായി ജനിച്ച ഒരു സഹോദരൻ, ഷഹാദത്ത് കലിമ ചൊല്ലിയ എഞ്ചിനീയറായ ഒരു സഹോദരൻ ഇരിക്കുന്നുണ്ട്. സൗദി ഗവൺമെന്റിന്റെ ആതിഥ്യം സ്വീകരിച്ച് അള്ളാഹു താല സൗദിയുടെ അതിഥിയായി അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞു. അതേസമയം നമ്മൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിമായി ജനിച്ച എന്ന് പറയുന്ന മുസ്ലിം കുടുംബത്തിൽ പിറന്ന തൊണ്ണൂറ്റി രണ്ട് വയസ്സായ മനുഷ്യനാണ് ഈ സമൂഹത്തെ ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കുചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന ശിർക്ക് രാപ്പകലില്ലാതെ അദ്ദേഹം പറയുകയും അദ്ദേഹം പതിനായിരങ്ങളെ കൊണ്ട് രാപ്പകലില്ലാതെ ഒരു മടിയുമില്ലാതെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ കളവ് പറയുന്നത്. അപ്പൊ ഹിദായത്ത് എന്നതൊരു വലിയ സൗഭാഗ്യമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാമിയുടെ വാപ്പാക്ക് കിട്ടാത്ത, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലിപ്പാക്കോ മൂത്താപ്പാക്കോ കിട്ടാത്ത, ലൂത്ത് നബി അലൈഹി സ്വലാമിയുടെ ഭാര്യയ്ക്ക് ലഭിക്കാത്ത, നൂഹ് നബി അലൈഹി സ്വലാമിയുടെ മകന് ലഭിക്കാത്ത, അതേപോലെ തന്നെ ആസിയാബിയുടെ ഭർത്താവിന് ലഭിക്കാത്ത, എത്രയോ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ബന്ധുമിത്രാദികൾക്ക് ലഭിക്കാത്ത ഒരു സൗഭാഗ്യമാണ്. നമ്മുടെ ഒരു പ്രത്യേകത, സലഫികളുടെ ഒരു പ്രത്യേകത, ദീൻ ദീനായി തന്നെ ജനങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്. അങ്ങനെയുമാകാം, ഇങ്ങനെയുമാകാം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എത്രയോ പെൺകുട്ടികളാണ് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഒരു നാട്ടാചാരത്തിന്റെ വേഷം സ്വീകരിക്കുകയും ആ പേരിൽ ഒപ്പന നടത്തുകയും ആ പേരിൽ ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സ്ഥിരമായി സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ ഇസ്ലാമിക വസ്ത്രം ധരിച്ച് വരുന്നവർ വരെ ഈ ഇത്തരം ദിവസങ്ങളിൽ ആഘോഷങ്ങളിലെല്ലാം അതിൻ്റെ ഒപ്പം കൂടുകയാണ്. എന്തുകൊണ്ട്? നാടോടുമ്പോൾ നടുകയോടുക, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുക്കഷ്ണം തിന്നുക എന്ന തെറ്റായ സമീപനം കൊണ്ടാണ്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് കോച്ചിങ് കിട്ടേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്, നമ്മുടെ ഉമ്മയിൽ നിന്നാണ്, നമ്മുടെ ഉപ്പയിൽ നിന്നാണ്, നമ്മുടെ പരിസരങ്ങളിൽ നിന്നാണ്. അതൊരു കൂട്ടുത്തരവാദിത്തമാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. നമ്മുടെ കൂട്ടുത്തരവാദിത്തമാണ്. എൻ്റെ ഭാഗത്തുനിന്ന് വാക്കിലോ പ്രവൃത്തിയിലോ എൻ്റെ വിശ്വാസത്തിലോ എന്തെങ്കിലും ഒരു അപാകത കണ്ടാൽ നീ അത് ഒഴിവാക്കണം എന്ന് ആദരവോടും സ്നേഹത്തോടും ഇഷ്ടത്തോടും നമ്മുടെ ബന്ധം ഉപയോഗിച്ച് നമ്മെ തെര്യപ്പെടുത്തുകയും തെറ്റിലേക്ക് പോകുന്നു കണ്ടാൽ നന്മയിലേക്ക് വഴി നയിക്കുകയും വേണം. അതുകൊണ്ട് ഈ പരിശ്രമം ഇടതടവില്ലാതെ തുടരണം. നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രയാ പ്രാർത്ഥനയും പങ്കാളിത്തവും ഉണ്ടാകണം. അഹമ്മദ് അനസ് മൗലവിയാണ് ഇന്നിവിടെ ക്ലാസ് എടുക്കേണ്ടത്. അദ്ദേഹം വളരെ അടിയന്തരമായി ഒരു സ്ഥലത്ത് കോഴിക്കോട് പോയി അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് അദ്ദേഹം മരിക്കുന്നത് വരെ ജീവിതകാലം മുഴുവൻ ഈ ക്ലാസ് തുടരണം. ഇന്ന് തുടങ്ങിയാൽ ഇവിടെ അവസാനിക്കരുത്. മാസത്തിൽ ഒരു പ്രാവശ്യം ഫസ്റ്റ് ഞായറാഴ്ച, ആ ഞായറാഴ്ചക്ക് അസൗകര്യമുണ്ടെങ്കിൽ അടുത്ത ഞായർ, അത് അസൗകര്യമാണെങ്കിൽ മൗലവിയുടെ തീയതി അനുസരിച്ച് തൊട്ടടുത്ത മൗലവിക്ക് സൗകര്യമുള്ള ഒരു ഞായർ ഈ ക്ലാസ് എടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു പ്രധാന പ്രവർത്തകരായി മാറണം. നമുക്ക് അദ്ദേഹം മൗലവി ഇവിടെ എത്തിച്ചേരുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമ്മുടെ ബഹുമാന്യനായ പനായിക്കുളം സലഫി മസ്ജിദ് ഖത്തീബ് ഭാസി സലാഹി നമ്മോട് സംസാരിക്കും. ഇൻഷാ അള്ളാ ഈ വരുന്ന ബുധനാഴ്ച കുഞ്ഞുണ്ണിക്കരയിൽ വ്യാജകേശം വളരുന്നു, കാന്തപുരത്തിന്റെ നുണ പൊളിയുന്നു എന്ന വിഷയത്തിലെ അഹമ്മദ് അനസ് മൗലവി വീഡിയോ ക്ലിപ്പിംഗോ ക്ലിപ്പിങ്ങോടുകൂടി കുഞ്ഞുണ്ണിക്കര ഓഡിറ്റോറിയത്തിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ആ പ്രസംഗിക്കുന്നുണ്ട്. ആ പരിപാടിയിലും ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം പങ്കെടുക്കണം. കാരണം ഇത് നമ്മൾ ഏറ്റെടുക്കണം. വലിയ കോടാനുകോടി സ്വത്തും സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇവിടെയുള്ള ആളുകള് ഈ ശിർക്കും ബിദ്അത്തും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമയെ തീയിലേക്ക് വലിച്ചിടുമ്പോൾ ഇബ്രാഹിം നബി മാത്രമാണ് തൗഹീദിന്റെ ആളുണ്ടായുള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കുക, ഫിറോനിന്റെ പത്നിയെ കുറിച്ച് നമ്മളാണെങ്കിൽ എന്താ പറയാ? ആ പെണ്ണിന് വല്ല ആവശ്യമുണ്ടോ? കൊട്ടാരത്തിൽ ഇത്ര സുഖ സൗകര്യത്തോടു കൂടി ജീവിച്ചുകൂടെ? അവളുടെ കൺമുൻ കൺമുമ്പിലൂടെ വെള്ളത്തിൽ ഒഴുകി വന്ന ഒരുത്തന്റെ വാക്ക് കേട്ട് അവൾക്കൊക്കെ തിന്നിട്ട് അധികമായിട്ടാണ് എന്നായിരിക്കും നാട്ടുകാർ അഭിപ്രായം പറയുക. പക്ഷേ ആ ഫിറോനിന്റെ ഭാര്യക്കാണ് അള്ളാഹു താല സ്വർഗം നൽകുന്നത്, ഫിറോനിനാണ് കഠിന കഠോരമായ ശിക്ഷ. അപ്പൊ ആ ആസിയ ബീവിയുടെ ത്യാഗത്തിന്റെ ഒരു കോടിയിൽ ഒരംശം പോലും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ആദരവോടുകൂടി വിനയത്തോടുകൂടി ഓർമ്മിപ്പിക്കുന്നു, അള്ളാഹു നമ്മയെല്ലാം അള്ളാഹുവിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹു താല നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം മനസ്സിലാക്കേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, ഈ പ്രോഗ്രാമിന് ഒരാളെ വിളിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ വയ്യ, അദ്ദേഹം വിദേശത്തെ എയർലൈൻസിൽ ജോലി ചെയ്ത വളരെ ഉയർന്ന ജീവിത ചുറ്റുപാടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹം മൗനിയാണ്, വയ്യ, അദ്ദേഹം ട്രീറ്റ്മെന്റിലാണെന്ന് പറഞ്ഞു. ഈ ഓർമ്മ എപ്പോഴാണ് നമുക്ക് നഷ്ടപ്പെടുക എന്നറിയില്ല. അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ പല അസുഖങ്ങളുമായി നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ സഹോദരന്മാരും ഒക്കെ നമ്മുടെ കുടുംബങ്ങളിലും ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. പല ഭാഗത്തും ജീവിക്കുന്നവരും പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരുണ്ട്. നമ്മുടെ മക്കൾ, പേരമക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, അവർക്കെല്ലാം അള്ളാഹു താല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സന്താനങ്ങളെയെല്ലാം അള്ളാഹു താല സാലിഹായ സന്താനങ്ങളായി ഈമാനുള്ള, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, ദിക്ർ ചൊല്ലുന്ന, സലാത്ത് ചൊല്ലുന്ന, സദഖ ചെയ്യുന്ന, ഖുർആൻ ഓതുന്ന, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിന്തുടരുന്ന ഒരു ഉത്തമ തലമുറയായി അള്ളാഹു താല നിലനിർത്തി തരുമാറാകട്ടെ.